നല്ല ചായ. നിനക്കിവിടെ എത്ര ശമ്പളം ഉണ്ടെടാ?
ഇവിടെ ചെറിയ ശമ്പളേ ഉള്ളൂ ഇച്ചാ.
നീ എത്ര വരെ പഠിച്ചിന്?
ഞാൻ ഡിഗ്രി പഠിച്ചിന്.
പാവം, ഡിഗ്രി വരെ പഠിച്ചിട്ട് ഹോട്ടലിൽ പണിയെടുക്കുന്നയാ.
നീ ഇവിടെ ഹോട്ടൽ പണി എടുക്കണമെന്നല്ല, നിനക്ക് ഞാൻ നല്ല ശമ്പളത്തിന് നല്ലൊരു ജോലി ഞാൻ ശരിയാക്കി തരാം. ഇതെന്റെ വിസിറ്റിംഗ് കാർഡ്, നീ വെച്ചോ.
വലിയ ഉപകാരം ഇച്ചാ. ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല. ഞാൻ പോന്നിച്ചാ, എനിക്ക് വേറെ പണി ശരിയായി, നിങ്ങളെ പണി വേണ്ട.
അത് നീ എന്ത് പണിയെടുത്ത്? എനിക്ക് തന്നെ ആളെ കിട്ടുന്നത്?
നിനക്ക് പണിക്ക് ഞാൻ വേറെ ആളാക്കി തരാം. അപ്പൊ ആ ഡിഗ്രി കഴിഞ്ഞ ചെക്കനെല്ലാം ഹോട്ടൽ പണി എടുപ്പിക്കലുണ്ടാ?
മോൻ ഡിഗ്രി പാസ്സായിട്ടൊന്നുമില്ല, രണ്ടു വട്ടം ദുബായിക്ക് പോയിട്ട് മടങ്ങി വന്നത്.
വെറുതെ വേണ്ടാത്ത പണി തലക്കിട്ടിട്ട് ഉപ്പാരായി. അയാൾക്കും പണിയായി കൊടുക്കണം, ഇവിടെ ഹോട്ടലും ആളായി കൊടുക്കണം.
നീ എന്നെ എല്ലാത്തിനും കാരണം. ഉപ്പാനെ നീയല്ലേ പിരികേറ്റി കൊടുത്തിനെ?
ഏ മോനെ, ഒരു മിനിറ്റ് നിക്കലോ നിക്കലോ.
എന്തിച്ചാ?
നീ ഡിഗ്രി പാസ്സായിട്ട മോനെ?
ഇല്ല ഇച്ചാ, പാസ്സായിട്ടാ, രണ്ട് പേപ്പറിന് പോയി.
അപ്പൊ ഇനി നിനക്ക് ഒരു വഴിയേ ഉള്ളൂ മോനെ, ക്രെഡിറ്റ് ട്രാൻസ്ഫർ. നിങ്ങൾ ഡിഗ്രി PG പരാജയപ്പെട്ടവരോ പാതിവഴിയിൽ മുടങ്ങിയവരോ ആണോ? നിങ്ങളുടെ മുടങ്ങിയ പഠനം ചുരുങ്ങിയ കാലയളവിൽ യൂണിവേഴ്സിറ്റി ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ പൂർത്തീകരിക്കാൻ അവസരമുണ്ട്. നിങ്ങൾ വിജയിച്ച പേപ്പറുകൾ നിങ്ങൾ കോഴ്സ് ചെയ്ത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് ക്രെഡിറ്റ് ചെയ്യുകയും നിങ്ങൾ പരാജയപ്പെട്ടതോ അറ്റൻഡ് ചെയ്യാത്തതോ ആയ പേപ്പറുകൾ മാത്രം പരീക്ഷ എഴുതി ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ നിങ്ങളുടെ മുടങ്ങിയ ഡിഗ്രി PG പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ അവസരം നിങ്ങൾ ആരും പാഴാക്കണ്ട. കൂടുതൽ വിവരങ്ങൾക്ക് ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. CDRC Kanhangad.